നമസ്കാരം കുമാർജി. വീണ്ടും PARLAMENT സമ്മേളനം ഇന്നലെ തുടങ്ങി, കഴിഞ്ഞ ദിവസം തുടങ്ങി. ഇന്നലെ സത്യപ്രതിജ്ഞ കഴിഞ്ഞു. അത് കഴിഞ്ഞ് സ്പീക്കറുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഈ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ് നടന്ന് കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലാകുന്ന കുറേ ദൃശ്യങ്ങളുണ്ട്. അതായത് ഈ PARLAMENTിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങളെ വെച്ചുകൊണ്ട് അല്ലേ, ഈ സത്യപ്രതിജ്ഞാ വാചകങ്ങൾ ചൊല്ലുന്നതിലുള്ള ഒരിത്, പിന്നെ ഓരോരുത്തരും പരസ്പരം അഭിസംബോധന ചെയ്യുന്നതിലുള്ള ഇത്, RAHULGANDHI എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങി പാറാവ് നിൽക്കുന്ന ആൾക്ക് വരെ കൈ കൊടുത്തിട്ട് പോകുന്ന മറ്റൊരു രംഗം, ഈ ഇങ്ങനെ ഭയങ്കര നാടകീയത നിറഞ്ഞ ഒരു രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം PARLAMENTിൽ അരങ്ങേറിയത്. എങ്ങനെ തോന്നുന്നു ഈ ദൃശ്യങ്ങളെല്ലാം കൂടെ ഒന്ന് സംയോജിച്ച് നോക്കുമ്പോൾ?
അല്ല, തീർച്ചയായും അതിൽ നമ്മളീ പറയുന്ന പോലെ സമൂഹ മാധ്യമങ്ങളുടെ ദൃശ്യങ്ങളെല്ലാം രസിപ്പിക്കുന്നതാണ്. അതായത് സത്യപ്രതിജ്ഞ ചൊല്ലുന്നു, അതിനുശേഷം അവരവരുടെ നേതാക്കൾക്ക് ജയ് വിളിക്കുന്നു, അവരവരുടെ പാർട്ടിക്ക് ജയ് വിളിക്കുന്നു, ചിലർ മതത്തിന് വേണ്ടി ജയ് വിളിക്കുന്നു, ചിലർ എന്ത് ചെയ്യുന്നു, മറ്റൊരു രാജ്യത്തിന് വേണ്ടി ജയ് വിളിക്കുന്നു, ജയ് പലസ്തീൻ എന്നൊക്കെ വിളിക്കുന്നു.
ജയ് വിളിക്കുന്നു. അല്ല, അവിടെയാണ് ഒരു സംശയം, ഇതിൻ്റെ ഇടയിൽ ചോദിക്കേണ്ട സംശയമാണ്. സാധാരണക്കാർ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരനായ ഒരാളുടെ സംശയമാണ് ചോദിക്കുന്നത്. ഈ PARLAMENTിൽ അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസിപ്ലിൻ ഒന്നുമില്ലേ? ആർക്കും എന്തും കയറി അവിടെ വിളിക്കാമെന്നുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്.
തീർച്ചയായും അത് അത്തരത്തിലൊരു അതാണ് ഓരോ സാധാരണക്കാരുടെയും സംശയം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന സംശയം അതാണ്. എല്ലാ കാര്യത്തിലും വളരെ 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 ഡിസിപ്ലിൻഡായി പോകുന്ന ഒരു സഭ, ഒരു ഇന്ത്യൻ PARLAMENTാണ് ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ശ്രീകോവിലെന്ന് തന്നെ പറയാവുന്ന PARLAMENTിലെ നടപടിക്രമമാണ്.
ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ.
അതിലെ ഓരോ നടപടിക്രമങ്ങൾക്കും എഴുതപ്പെട്ട ഒരു നിയമാവലിയുണ്ട്. അതിനേക്കാളൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഒരു അംഗം തിരഞ്ഞെടുപ്പ് ഒരു അംഗം വന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക എന്നത്. ആ സത്യപ്രതിജ്ഞയിലെ വാക്കുകൾ തീർച്ചയായും സ്ക്രിപ്റ്റഡ് ആയിരിക്കണം, അത് നിയന്ത്രിക്കപ്പെടേണ്ടതുമായിരിക്കണം. അതിനിടയിൽ മറ്റ് പല വാക്കുകളും ചേർക്കുന്നത്, അത് ഇരുപക്ഷത്തും, ഭരണപക്ഷത്തായിക്കോട്ടെ പ്രതിപക്ഷത്തായിക്കോട്ടെ, ചേർക്കുന്നത് ഉചിതമല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം നാളൊരു കാലത്ത് സത്യപ്രതിജ്ഞ ലംഘനം ചൂണ്ടിക്കാട്ടിയാൽ ആ ആൾക്ക് സ്ഥാനം നഷ്ടപ്പെടേണ്ടതാണ്. അത്രമാത്രം പ്രാധാന്യമുള്ളതാണ് സത്യപ്രതിജ്ഞ. പക്ഷേ സത്യപ്രതിജ്ഞയുടെ പ്രാധാന്യത്തെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ചില അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അതായത് OYCയുടെ കാര്യം തന്നെ എടുക്കാം. അദ്ദേഹം ജയ് തെലങ്കാന എന്ന് പറയുന്നു, പിന്നെ ജയ് അംബേദ്കർ എന്ന് പറയുന്നു, പിന്നീട് ജയ് പലസ്തീൻ എന്ന് പറയുന്നു. അതിൽ ചില നിയമപ്രശ്നങ്ങളുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ ഹർജി പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്പീക്കർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. അതായത് മറ്റൊരു രാജ്യത്തോട് കൂറ് കാണിക്കുന്ന രീതിയിൽ അദ്ദേഹം സത്യപ്രതിജ്ഞാ രംഗത്ത് സമയത്ത് പെരുമാറി എന്നുള്ളതാണ്.
ഒന്നുകിൽ ദൃഢപ്രതിജ്ഞ അല്ലെങ്കിൽ ദൈവനാമത്തിൽ പ്രതിജ്ഞ, ഈ രണ്ട് രീതികളാണ് സാധാരണ രീതിയിൽ സത്യപ്രതിജ്ഞയ്ക്ക് അനുവർത്തിച്ചു വരാറുള്ളത്. ഈ പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. ഇടയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നറിയില്ല, പല രീതിയിൽ ഈ കേരളത്തിൽ നിന്നുള്ള ഒരു നിയമസഭാ അംഗം സത്യപ്രതിജ്ഞയ്ക്കിടെ ശ്രീനാരായണ ഗുരുവിനെ പ്രതിപാദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് പിന്നീട് നിയമം മാറി മറിഞ്ഞത്? അതിനുള്ളിൽ ചില കാരണങ്ങളുണ്ടാകാം. പക്ഷേ ആ കാരണങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സത്യപ്രതിജ്ഞ പോലുള്ള പരിപാവനമായ ചടങ്ങുകൾ, ആ ചടങ്ങുകൾ തീർച്ചയായും അത് സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി വളരെ കൃത്യമായി വളരെ സ്ട്രിക്റ്റായി കൊണ്ടുപോകേണ്ടത് ആ ഒരു രീതിയിലുള്ള മാറ്റം അനിവാര്യമാണ്.
ചടങ്ങുകൾ
ഒരു പക്ഷേ ഈ വരുന്ന സർക്കാരുകൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമനിർമ്മാണത്തിലേക്കോ നിയന്ത്രണത്തിലേക്കോ ഒക്കെ പോകുമായിരിക്കാം.
പോകുന്നേ. ഇതിൻ്റെ ഇടയിൽ ഈ RAHULGANDHIയുടെ വിഷയം പറയുകയാണെങ്കിൽ RAHULGANDHIയുടെ ആ ക്ലിപ്പിംഗ്, ആ ഒരു പ്രസ്തുത ദൃശ്യം പോലും എഡിറ്റ് ചെയ്താണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. കാര്യം അതിൻ്റെ കോണ്ടസ്റ്റ് എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല, അല്ലേ?
അതെ, തീർച്ചയായും.
സത്യത്തിൽ എന്താണ് നടന്നത്?
ഇല്ല, അത് RAHULGANDHI പറയുന്ന പോലെ എല്ലാ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളും ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലും അനുവദിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ ഭരണഘടനയാണല്ലോ, അതിൽ തെറ്റു പറയാനാവില്ല. ഇനി അത് എതിർത്ത് കഴിഞ്ഞാൽ ഇത് മറ്റൊരു രാഷ്ട്രീയ ആയുധമായി മാറും. ഇങ്ങനെ ഈ രീതിയിൽ തന്നെയാണ് RAHULGANDHIയും ഭരണഘടനയുമായിട്ട് വരുന്നു. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യപ്രതിജ്ഞ ചെയ്ത് പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം തിരികെ തൻ്റെ ഇരിപ്പിടത്തിലേക്ക് മടങ്ങുന്നു. അങ്ങനെ മടങ്ങുന്ന അവസരത്തിലാണ് ചെയറിനെ അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഏതോ ഒരംഗം, എനിക്ക് തോന്നുന്നു KC വേണുഗോപാലാണെന്ന് തോന്നുന്നു, അദ്ദേഹം RAHULGANDHIയെ അറിയിക്കുന്നു. അതനുസരിച്ച് RAHULGANDHI തിരികെ പോയി ഈ ചെയറിനെ അഭിസംബോധന ചെയ്യുന്നു, സ്പീക്കർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നു. തിരികെ പറഞ്ഞു വിട്ടതിലും തിരികെ പോയതിലും എന്തോ അരിശമുള്ളതുപോലെ, എന്നാൽ നിനക്കും ഇരിക്കട്ടെ ഒരു ഷേക്ക് ഹാൻഡ് എന്ന രീതിയിൽ അദ്ദേഹം സ്പീക്കറുടെ സ്റ്റാഫിനും ഷേക്ക് ഹാൻഡ് കൊടുത്തതിന് ശേഷമാണ് മടങ്ങി വരുന്നത്.
ശരിക്കും ഇത് സ്പീക്കറിനെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ ആ നടന്ന ഒരു ആക്ടിവിറ്റി, ആ ചെയറിനെ അവഹേളിക്കുന്നതിന് തുല്യം.
തീർച്ചയായും തീർച്ചയായും അത് തിരികെ വിട്ടുപോയി വന്നു എന്നുള്ളത് ഒരു സ്വാഭാവികമായ ഒരു തെറ്റായിരിക്കാം.
ഇദ്ദേഹം ഈ തിരിച്ചു പോകുന്നതും ഇപ്പോൾ പറഞ്ഞ KC വേണുഗോപാലാണെന്ന് പറയുന്നു, അദ്ദേഹം പറഞ്ഞയക്കുന്നതൊന്നും ഈ ദൃശ്യങ്ങളിലില്ല, അത് എഡിറ്റഡാണ്.
അത് എഡിറ്റ് ചെയ്ത് അത് സഭയുടെ ദൃശ്യങ്ങളിൽ അതുണ്ട്. പക്ഷേ പിന്നീട് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് എഡിറ്റ് ചെയ്ത്, അതായത് നരേന്ദ്രമോദി പ്രതിജ്ഞ ചെയ്യുന്നു, സ്പീക്കർ അഭിവാദ്യം ചെയ്യുന്നു, പോകുന്നു, അമിത്ഷാ വരുന്നു, പോകുന്നു, BJP നേതാക്കളെല്ലാം അങ്ങനെ ചെയ്യുമ്പോൾ RAHULGANDHI തൊട്ടടുത്ത് നിൽക്കുന്ന സ്പീക്കറുടെ സ്റ്റാഫിനെ കൂടി അഭിവാദ്യം ചെയ്യുന്നു എന്ന രീതിയിൽ ഈ സ്നേഹത്തിൻ്റെ കട തുറന്നു വയ്ക്കുകയാണ്. പക്ഷേ ഇത് സ്നേഹത്തിൻ്റെ കടയൊന്നുമല്ല, സ്പീക്കറെ കൃത്യമായി അപമാനിക്കാൻ, സഭാമധ്യത്തിൽ അപമാനിക്കാൻ ചെയ്ത ഒരു പ്രവൃത്തി തന്നെയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പ്രോടേം സ്പീക്കറുടെ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പ്രതിപക്ഷം ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അതായത് ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു സ്ഥാനമാണ് പ്രോടേം സ്പീക്കർ എന്നത്. ആ സ്ഥാനത്തേക്ക് തീർച്ചയായിട്ടും ഒരു മാനദണ്ഡവുമില്ലാതെ കൊടിക്കുന്നിൽ സുരേഷാണ് അർഹൻ എന്ന് പ്രതിപക്ഷം കൃത്യമായ നിലപാടെടുക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, കൊടിക്കുന്നിൽ സുരേഷ് അല്ല, സീനിയോറിറ്റിയിൽ ഇപ്പോൾ പ്രോടൈം സ്പീക്കറായി നിയമിതനായ ഭർതൃഹരി മെഹ്താബ് തന്നെയാണ് എന്ന് കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഈ സമയത്താണ് ഒരു വലിയ വിവാദമുണ്ടാക്കുകയും കൊടിക്കുന്നിൽ സുരേഷിനെ അവിടെ പ്രതിഷ്ഠിക്കുകയും പിന്നീട് സ്പീക്കർ തെരഞ്ഞെടുപ്പിനായി നിയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ പിന്നീട് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നിയോഗിക്കപ്പെട്ടയാൾ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഒതുക്കാനാണ്, രാഷ്ട്രീയമായി ഒതുക്കാനായിരുന്നു ഈ പ്രവർത്തനങ്ങളൊക്കെ എന്ന് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സമാജ്വാദി പാർട്ടിയുമൊക്കെ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം വന്നു. സമാജ്വാദി പാർട്ടി പോലും ഇടഞ്ഞു നിന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വോട്ടെടുപ്പ് ഇന്ത്യ മുന്നണി ആവശ്യപ്പെടാത്തത്. എന്തായാലും ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യ മുന്നണി കരകയറി. പക്ഷേ ഈ പറയുന്നത് പോലെയുള്ള ഈ സഭയ്ക്ക് നിരക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് പ്രതിപക്ഷ നേതാവിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നേരത്തെ അദ്ദേഹം അവിടെ നിന്ന് എണീക്കുന്നു, പ്രധാനമന്ത്രിയുടെ സീറ്റിലേക്ക് വരുന്നു, പ്രധാനമന്ത്രിയോട് എണീക്കാൻ ആവശ്യപ്പെടുന്നു, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. RAHULGANDHIക്ക് അങ്ങനെ സഭയുടെ ഒരു രീതിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും ചെയ്യുന്നതിന് മടിയുണ്ടാവില്ല എന്ന് പലതവണ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. തിരികെ വന്ന് കണ്ണീർക്കി കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ഇദ്ദേഹം ചെയ്തത് ഒരു വലിയ തെറ്റ് തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തവർ ഭരണപക്ഷത്തുമുണ്ട്, പ്രതിപക്ഷത്തുമുണ്ട്. ഇപ്പോൾ ഒരു വ്യക്തി, ഒരംഗം ഈ തരത്തിൽ ശ്യാമപ്രസാദ് മുഖർജിയെയും അതുപോലെ തന്നെ ദീനദയാൽ ഉപാധ്യായയ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വാജ്പേയിക്കും ഒക്കെ ജയ് വിളിക്കുകയും അദ്ദേഹം പോവുകയും ആ സമയത്ത് പ്രതിപക്ഷ ബഹളം കാരണം അദ്ദേഹം തിരിച്ചു വന്ന് RSSൻ്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ജിക്ക് കൂടി ജയ് വിളിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
എന്തായാലും ഡോക്ടർ ജി ജീവിച്ചിരുന്ന കാലത്ത് അല്ലെങ്കിൽ ഡോക്ടർ ജിയുടെ ജീവിത കഥ പരിശോധിക്കുന്ന ആർക്കും അദ്ദേഹം പോലും ഇതിഷ്ടപ്പെടുന്ന പ്രവൃത്തിയാവില്ല എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പിച്ച് പറയാം.
അല്ല, ഈ പറഞ്ഞതുപോലെ PARLAMENT നടപടിക്രമങ്ങൾ എന്ന് പറയുന്നതിനൊരു ഡിസിപ്ലിനുണ്ട്. അത് വെറുതെ കവലപ്രസംഗം പോലെയോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയത്തിൻ്റെ തുറന്ന വേദി പോലെയോ അല്ല.
അതെ, അല്ലേ?
അവിടെ ഈ പറയുന്ന വാഗ്വാദങ്ങളും ഇവരുടെ ശക്തി പ്രകടനവും ഒക്കെ കാണിക്കാം. പക്ഷേ PARLAMENTിൽ അതിന് ഏതൊരു അംഗമായാലും അവർ വച്ചു പുലർത്തേണ്ടുന്ന ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം കാണുന്നത്. പക്ഷേ ഈ മറ്റു മാധ്യമങ്ങളൊന്നും അത്ര കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് പോലും കണ്ടില്ല. അതുകൊണ്ടാവണം നമ്മളിതൊന്ന് ചർച്ചയ്ക്കെടുത്തത്.
അതെ,
തീർച്ചയായിട്ടും ഇത് ജനങ്ങൾക്കിടയിലും ഒരു പൊതുബോധം ഉണ്ടാകണം ഇത് സംബന്ധിച്ച്. ഈ പറഞ്ഞതുപോലെ ഒരു ജനപ്രതിനിധികളായിട്ടാണ്, ജനങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് ഇവരെ അവിടേക്ക് അയക്കുന്നത്.
അതെ,
അത്രയും ഈ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രോട്ടോക്കോളിൽ നമ്മൾ ഏറ്റവും വിശുദ്ധമായി കാണപ്പെടുന്ന ഒരിടത്തേക്കാണ് ഇവരെ അയക്കുന്നത്. അവിടെ ചെന്ന് ഇവർ പെരുമാറുന്ന രീതി അതാണ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്.
നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സഭയിലെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് ചില ഗുണപരമായ മാറ്റങ്ങൾ ഈ സമയക്രമം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് പണ്ട് ഈ സ്ത്രീ വനിതാ സംവരണവുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കുന്ന പലതവണ പാസ്സാക്കാൻ ശ്രമിച്ചതാണ്, വലിയ ബഹളമുണ്ടായതാണ്. ഈ ബഹളത്തിനിടയിൽ സ്പീക്കറുടെ കയ്യിൽ നിന്നും ഈ ബില്ല് പിടിച്ചു വാങ്ങുകയും വലിച്ചു കീറി ദൂരെ എറിയുകയും ചെയ്ത ഒരംഗം പറഞ്ഞത്, താൻ അത് ചെയ്തതിന് കാരണം പറഞ്ഞത്, കഴിഞ്ഞ ദിവസം രാത്രി ഡോക്ടർ ഭീംറാവു അംബേദ്കർ എൻ്റെ സ്വപ്നത്തിൽ വരികയും ഇങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. അതനുസരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഈ ബില്ല് കീറിക്കറിഞ്ഞത് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ പല രീതിയിലുള്ള സംഭവങ്ങൾ, പക്ഷേ അതൊക്കെ ചർച്ചയ്ക്കിടയിലാണ്, വാഗ്വാദങ്ങൾക്കിടയിലാണ്, വലിയ രീതിയിലുള്ള സംവാദം നടക്കുന്ന സമയത്താണ്. ഇത്തരത്തിലുള്ള ഡിബേറ്റും സംവാദങ്ങളുമൊക്കെ നടക്കേണ്ട വേദിയാണല്ലോ. അത് പലപ്പോഴും പല രീതിയിൽ പ്രക്ഷുബ്ധമാകാറുണ്ട്. സഭയ്ക്ക് നടുത്തളത്തിലേക്ക് ഇറങ്ങുക, പരസ്പരം സംഘർഷം ഉണ്ടാവുക, അതൊക്കെ സഭയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ സത്യപ്രതിജ്ഞ അത് ഒരു അംഗത്തിൻ്റെ തുടക്കമാണ്. ആ സത്യപ്രതിജ്ഞ കൃത്യമായി നിയമത്തിനനുസരിച്ച് നടക്കേണ്ടതുണ്ട്. ഓരോ വാക്കും അതിൽ വിലയേറിയതാണ് എന്ന് മനസ്സിലാകുന്ന ഒരംഗം ആ സഭയിൽ അംഗമായിരിക്കാൻ അർഹനാവുക കൂടിയാണ്. പക്ഷേ സത്യപ്രതിജ്ഞയുടെ പ്രാധാന്യം അറിയാത്ത ആളുകളാണ് ഇത്തരത്തിൽ കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ.
ഒരുപക്ഷെ ജനപിന്തുണ വോട്ടായി ഉള്ളത് കൊണ്ട് മാത്രം അവർക്ക് തുടരാം എന്നേ ഉള്ളൂ.
ഏതായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഈ കോലാഹലങ്ങളോ കോപ്രായങ്ങളോ ഒന്നും അരങ്ങേറാനുള്ള ഒരു വേദിയായി മാറരുത് PARLAMENT, അല്ലെങ്കിൽ ഇത്രയും വലിയ സഭകൾ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ നടത്തുന്നത്.
അതെ, തീർച്ചയായും.
തീർച്ചയായും. Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.